പ്രേംലാല്, ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു വാർത്തയാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒമർ അബ്ദുള്ള, അതായത് കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേന്ദ്ര സർക്കാർ അനാവശ്യമായ ഇടപെടൽ സംസ്ഥാനത്ത് നടത്തുന്നെന്നും അനിയന്ത്രിതമായ പല കാര്യങ്ങളും ചെയ്യുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിനിടെ ജമ്മു വികസന അതോറിറ്റി കഴിഞ്ഞ ദിവസം കയ്യേറ്റ ഭൂമിയിൽ വീട് നിർമ്മിച്ചെന്നാരോപിച്ച് മുസ്ലിം പത്രപ്രവർത്തകന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി. ജമ്മു നഗരത്തിൽ മാത്രമുള്ള ഓൺലൈൻ പോർട്ടലായിരുന്ന ദെയിങ് നടത്തിയിരുന്നത് അധികാരിവർഗത്തിനെതിരെ സത്യം വിളിച്ചു പറഞ്ഞ പൗരന്റെ അവസ്ഥയായിരുന്നു. എന്നാൽ പൊളിച്ചു വെച്ച വീടിന് പകരം വീട് വെക്കാൻ സമ്മാനമായി സ്ഥലം നൽകുകയാണ് ഹിന്ദു കുടുംബം. ഒരു വശത്ത് കേന്ദ്ര സർക്കാർ ഇങ്ങനെ പെരുമാറുന്നു, മറുവശത്ത് ഒരു ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന്റെ കഥയും ജമ്മു കാശ്മീരിൽ നിന്നും വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്?
തുഫൈൽ അവസാനം പറഞ്ഞു നിർത്തിയ ആ സംഗതി തന്നെയാണ് ഇങ്ങനെ ഒരു വാർത്തയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. ഈ കാശ്മീരിനെ കുറിച്ച് നമ്മൾ കേട്ട് മറന്നിട്ടുള്ള അല്ലെങ്കിൽ മടുത്തിട്ടുള്ള കുറെ സംഗതികളുണ്ട്. നിരന്തരമായ സംഘർഷങ്ങൾ, മതഭീകരവാദം, ഇതൊക്കെ കുറിച്ചാണ് നമ്മൾ അവിടെ കേട്ടിട്ടുള്ളത്. പക്ഷെ അവിടെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ ഇന്നത്തെ കാലത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് ചർച്ചാ വിഷയമാകുന്നത്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. അവിടെ അർഫാസ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹം ദെയ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടലിന്റെ നടത്തിപ്പുകാരനാണ്. കാശ്മീരിലെ ഒരു പ്രാദേശിക മാധ്യമം, അങ്ങനെ തന്നെ പറയുക. അപ്പൊ ഇയാള് നിരന്തരമായിട്ട് ഈ അവിടെ നടക്കുന്ന ചില സംഭവങ്ങളെ കുറിച്ച് അധികാരികളെ ചോദ്യം ചെയ്തുകൊണ്ട് വാർത്തകൾ നൽകിക്കൊണ്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഈ അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് കടത്ത്, ഈ വിഷയത്തിൽ അദ്ദേഹം നിരന്തരം വാർത്തകൾ ചെയ്ത് 2022 അദ്ദേഹത്തിനെതിരെ വലിയ നടപടി, അദ്ദേഹത്തിന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നേരിട്ടിട്ടുണ്ട് ഈ വാർത്തകളുടെ പേരിൽ. അപ്പൊ ഇപ്പോ ജമ്മു കാശ്മീർ വികസന authority, JDA, Jammu development authority എന്ന് തന്നെ അറിയപ്പെടുക. അവര് ഈ നമ്മുടെ UP-യിലൊക്കെ കണ്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ ബുൾഡോസർ രാജ് എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ കേസിലോ അല്ലെങ്കിൽ മറ്റോ പെട്ടുകഴിഞ്ഞാൽ അതില് ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ വീട് അങ്ങ് ഇടിച്ചു നിരത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ ശൈലി. BJP ഭരണകൂടങ്ങൾ പിന്തുടരുന്ന ഒരു ശൈലിയാണത്. യോഗി ആദിത്യനാഥാണ് തുടങ്ങി വെച്ചത്. ഇപ്പോൾ പല BJP അനുകൂല അല്ലെങ്കിൽ BJP സർക്കാരുകളും അത് പിന്തുടരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ കാശ്മീരിൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഡൽഹി സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതിയുടെ വീട് കഴിഞ്ഞ ദിവസം ഇടിച്ചു തകർത്തിരുന്നു. അപ്പൊ അതിന് സൈന്യം നൽകിയ വിശദീകരണം ഈ കാശ്മീരിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവർക്ക് നൽകുന്ന സന്ദേശം എന്ന നിലയിലാണ്. ശരി, അതിന് അങ്ങനെ ഒരു ന്യായീകരണമുണ്ട് എന്നെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ എന്താണ് ന്യായീകരണം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ ജമ്മു ഡെവലപ്മെന്റ് അതോറിറ്റി ഈ അറഫാസ് അഹമ്മദിന്റെ വീട് ഇടിച്ചു നിരത്തുമ്പോൾ അവർ പറയുന്നത് ഇത് കയ്യേറ്റ ഭൂമിയിലാണ് ഈ വീട് നിന്നിരുന്നത് എന്നാണ്.
അപ്പൊ ഈ അറഫാസ് പറയുന്നത് ഇത് തന്റെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള വീടാണ്. 40 വർഷം ആയിട്ട് തന്റെ പിതാവിന്റെ കൈവശം ഉണ്ടായിരുന്നൊരു വീടാണ്. അപ്പൊ ഈ 40 വർഷമായിട്ട് ഇത് കയ്യേറ്റ ഭൂമിയിലാണെങ്കിൽ അപ്പോൾ നടപടിയെടുക്കാത്ത ഭരണകൂടം ഈ സുപ്രഭാതത്തിൽ എന്തുകൊണ്ട് നടപടിയെടുത്തു എന്നുള്ള ചോദ്യമാണ്. അതും ഈ ഇടിച്ചു നിരത്തൽ എന്ന് പറയുന്നതും പ്രാകൃതമായ ഒരു പരിപാടിയാണ്. ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീട് അങ്ങ് ഇടിച്ചു പൊളിച്ച് കളയുക എന്നാണോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഏതായാലും അവിടെ വലിയ രീതിയിൽ ഈ മാധ്യമപ്രവർത്തകനെ പോലീസ് ബലം പ്രയോഗിച്ച് അവിടുന്ന് നീക്കം ചെയ്യുന്നതും ഈ വീട് ഇടിച്ചു നിരത്തുന്നതുമൊക്കെ വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ നടപടി അവിടെ നമുക്കറിയാലോ, ഡൽഹി എന്ന് പറയുന്നത് ഇപ്പോൾ സംസ്ഥാന ഭരണ പദവി ഇല്ലാത്ത, ക്ഷമിക്കണം, കാശ്മീർ എന്ന് പറയുന്നത് ഒരു സംസ്ഥാന ഭരണ പദവി ഇല്ലാത്ത ഒരു മേഖലയാണ്. അവിടെ അതിന്റെ സവിശേഷ അധികാരമൊക്കെ എടുത്തു കളഞ്ഞു. ഇപ്പോ ലഫ്റ്റനന്റ് ഗവർണറാണ് അവിടുത്തെ പരമാധികാരി. അവിടെ മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ പോലും അത് ഒരു കാഴ്ചക്കാരനാണ്. ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രി പദവിയിലുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാര്യമായ പദവികളോ അധികാരങ്ങളോ ഇല്ല. ലഫ്റ്റനന്റ് ഗവർണർ കേന്ദ്ര സർക്കാർ തന്നെയാണ് അവിടെ നേരിട്ട് ഭരിക്കുന്നത്. അപ്പൊ ഈ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് അവിടുത്തെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഇത് ഞങ്ങളുടെ സർക്കാരിനെ താറടിക്കാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഒരു അനുമതി ഇല്ലാതെ ഇത്തരങ്ങൾ കാര്യം ചെയ്യാൻ ഉത്തരവിടുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ്. അപ്പൊ ഇങ്ങനൊരു നടപടി എടുക്കണമെങ്കിൽ അതിന് ചുമതലപ്പെട്ടത് അവിടുത്തെ സർക്കാരാണ്, പ്രാദേശിക ഭരണകൂടമാണ്. പക്ഷെ അവരെ മറികടന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരവിടുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ് എന്നാണ് ഒമർ അബ്ദുള്ള ആരോപിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറാൻ ആർക്കും അനുവാദമില്ല, പക്ഷേ ഒരാളെ മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മാത്രം തെരഞ്ഞു പിടിച്ച് ഈ നടപടി നടപ്പിലാക്കുന്നത് അനുവദിക്കാനാകില്ല എന്ന് ഒമർ അബ്ദുള്ള പറയുന്നു. ഇത് സർക്കാരിനെ, അതായത് കശ്മീർ സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത് ലക്ഷ്യമിടുന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രമാണ്. ജമ്മുവിൽ മാത്രമാണോ കയ്യേറ്റം നടക്കുന്നത് എന്നാണ് ഒമർ അബ്ദുള്ള ചോദിക്കുന്നത്. കയ്യേറ്റം നടക്കുന്ന മറ്റു പല മേഖലകളും ഉണ്ടല്ലോ, ഇവിടെ മാത്രം എന്തുകൊണ്ട് ഇത്തരം നടപടികൾ എടുക്കുന്നു? ഇദ്ദേഹം JDAയോട്, ജമ്മു ഡെവലപ്മെന്റ് അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കങ്ങനെ കയ്യേറ്റം നടന്നു എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ റിപ്പോർട്ട്, എവിടെയൊക്കെയുണ്ട് കയ്യേറ്റ ഭൂമി എന്നതിനെ കുറിച്ചുള്ള പൂർണ്ണ റിപ്പോർട്ട് നൽകണമെന്നാണ് കശ്മീരിലെ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ ലഫ്റ്റനന്റ് ഗവർണറെ ന്യായീകരിച്ചുകൊണ്ട് അവിടുത്തെ BJP നേതൃത്വവും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോ അവര് പറയുന്നത് ഇങ്ങനെയാണ്. അവർ പറയുന്നത് ഈ നടപടി ഒരു സെലക്റ്റീവായിട്ടുള്ള നടപടിയാണ്. അപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവരെ ഇതിനെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്നാണ് കരുതുന്നെങ്കിൽ നേരെ തിരിച്ചാണ് അവർ പറയുന്നത്. താമസക്കാർക്ക്, ഇവിടെയുള്ള താമസക്കാർക്ക് BJP പൂർണ്ണ പിന്തുണ നൽകും. നമ്മുടെ പ്രധാനമന്ത്രി പാവങ്ങൾക്ക് വീട് നൽകുന്നതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അത് പൊളിക്കുന്നതിലല്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഈ പറയുന്ന അറഫാസ് അഹമ്മദിന് സകല പിന്തുണയും സഹായവും ഉറപ്പിക്കും. ഇതിന് ഉത്തരവാദി, ഈ പൊളിച്ച നടപടിക്ക് ഉത്തരവാദി സർക്കാരാണ്. ലഫ്റ്റനന്റ് ഗവർണർ ഇങ്ങനെ ഒരു ഉത്തരവ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് BJPയുടെ നിലപാട്. ഈ ഉത്തരവ് എവിടെ നിന്ന് വന്നു, ഇതിൽ രാഷ്ട്രീയം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ രവീന്ദർ റെയ്ന ഈ സംഭവത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇതിനിടയിലാണ് അവിടെ ഒരു സംഗതി നടക്കുന്നത്. അവിടെ ഒരു ഹിന്ദു സഹോദരൻ, ഈ പറയുന്ന അറഫാസ് അഹമ്മദിന്റെ അയൽവാസി, അദ്ദേഹത്തിന്റെ പേര് കുൽദീപ് ശർമ്മ എന്നാണ്. നമ്മൾ നേരത്തെ കാണിച്ച ചിത്രത്തിൽ ആ കുൽദീപ് ശർമ്മയുടെ ചിത്രവുമുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് പ്രസക്തമായ സംഗതി. എന്റെ സഹോദരൻ തോൽക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനായി എന്ത് സംഭവിച്ചാലും ഞാൻ അവരുടെ വീട് പുനർനിർമ്മിച്ച് നൽകും. അവർ തകർത്തത് 3 മാർല. ഈ മാർല എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ ഒരു അളവുകോലാണ്, നമ്മൾ സെന്റ് എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ ഒരു മാർല ഏകദേശം 272 സ്ക്വയർ ഫീറ്റ് വരും. അപ്പോൾ ഈ പറയുന്ന അറഫാസ് അഹമ്മദിന്റെ വീട് എന്ന് പറയുന്നത് ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റ് വരുന്ന പ്ലോട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അത്രയും സ്ഥലം പോയി. അതിന് പകരം ഞാൻ 5 മാർല സ്ഥലം കൊടുക്കുമെന്നാണ് ഈ അയാളുടെ അയൽവാസി പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഇങ്ങേരെ നമ്മുടെ മുഖ്യമന്ത്രിയെയും അവിടെ ഒരു വിമർശന സ്വഭാവത്തിൽ പറയുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് വെറുതെ ഒരു നോക്കുകുത്തിയാണ്, അദ്ദേഹത്തിന് വെറുതെ ഒരു ഓഫീസിൽ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അധികാരം പ്രയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ JDA Jammu development authority പറയുന്നത് ഈ പറയുന്ന കശ്മീരില് വലിയ രീതിയിലുള്ള കയ്യേറ്റം ഉണ്ട് എന്ന് തന്നെയാണ്. ഏതാണ്ട് 16,000 കനാൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഒരു സ്ഥലത്തിന്റെ അളവാണ്. 505.857 സ്ക്വയർ മീറ്റർ വരുന്നതാണ് ഒരു കനാൽ. അങ്ങനെ 16,000 കനാൽസ് സ്ഥലം കയ്യേറ്റ ഭൂമി ഉണ്ട്, അത് ഒഴിപ്പിക്കാനായിട്ടുള്ള നടപടികൾ എടുക്കും എന്നും പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം വലിയ രീതിയിൽ കശ്മീരും കശ്മീർ പ്രാദേശിക ഭരണകൂടവും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒരു അധികാര തർക്കത്തിന്റെ ഒരു പുതിയ ഒരു അധ്യായം കൂടി തുറന്നു നൽകിയിരിക്കുകയാണ്. ഇവിടെ ഒമർ അബ്ദുള്ള രംഗത്തെത്തിയിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ സംസ്ഥാന പദവി തിരിച്ചു നൽകണം, അധികാരവും ഞങ്ങളുടെ സംസ്ഥാന പദവിയും ഞങ്ങൾക്ക് ഉള്ള അധികാരവും ഞങ്ങൾക്ക് തിരിച്ചു തരണം. അദ്ദേഹം കാര്യമായി പറയുന്നത്, ഞാൻ 6 വർഷം കശ്മീരിന്റെ മുഖ്യമന്ത്രി ആയിരുന്നു. ആ സമയത്ത് പഹൽഗാം ഭീകരാക്രമണമോ ഡൽഹി ഭീകരാക്രമണമോ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ പേരിൽ പഹൽഗാം ഭീകരാക്രമണവും ഡൽഹി ഭീകരാക്രമണത്തെയും കശ്മീരിലെ ഭരണവുമായിട്ട് കൂട്ടിയിണക്കിയാണ് BJP നേതൃത്വം ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടില്ല, അതിനെ അത്തരം ഭീകര വാദ സംഘങ്ങളെ കൃത്യമായി ചെറുക്കാൻ കശ്മീർ സർക്കാരിന് സാധിച്ചിരുന്നു. അപ്പൊ ആ അധികാരം ഞങ്ങൾക്ക് തിരിച്ചു നൽകണം. ഇനി അത് ഞങ്ങൾക്ക് അധികാരം തിരിച്ചു നൽകി ഞങ്ങൾ പരാജയമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് ഞങ്ങളുടെ സംസ്ഥാന പദവി അല്ലെങ്കിൽ അധികാരം തിരിച്ച് എടുത്തുകൊള്ളൂ എന്നുള്ളതാണ് ഒമർ അബ്ദുള്ള ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നിലവിൽ കേന്ദ്രമാണ് ഇവിടെ ഭരണം കൈയാളുന്നത്. ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനത്തെ കാഴ്ചക്കാരാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. രാജ്ഭവൻ സർക്കാരിനെ ഒതുക്കുകയാണ്. മുൻകൂർ അനുമതി ഇല്ലാതെയാണ് ഇത്തരം പൊളിച്ചു നീക്കൽ പരിപാടികളെല്ലാം രാജ്ഭവൻ, അതായത് ലഫ്റ്റനന്റ് ഗവർണർ നടപ്പിലാക്കുന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കാശ്മീരിലെ ഈ വീട് പൊളിക്കൽ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാന രണ്ട് സംഗതികളുണ്ട്. ഏറ്റവും പ്രധാനം, ഒരു മുസ്ലിമായ ഒരു യുവാവിന്റെ വീട് നഷ്ടപ്പെട്ടതിന് പരിഹാരം ഉണ്ടാക്കാൻ തന്റെ കൈവശമുണ്ടായിരുന്ന ഭൂമി ദാനം ചെയ്ത് തന്റെ സഹോദരനെ തോൽക്കാൻ അനുവദിക്കില്ല എന്ന് നിലപാടെടുത്ത കുൽദീപ് ശർമ്മ, അതേസമയം തന്നെ കേന്ദ്ര സർക്കാർ അമിതാധികാര പ്രയോഗം നടത്തുന്നു എന്നുള്ള വിമർശനം ഉന്നയിച്ച് ഈ നടപടിയുടെ വെളിച്ചത്തിൽ ആ സംഭവത്തിലേക്ക് ജനശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്ന ഒമർ അബ്ദുള്ള എന്ന് പറയുന്ന കാശ്മീരിലെ പരിണിത പ്രജ്ഞനായ നേതാവ്. ഏതായാലും കാശ്മീർ രണ്ട് ശുഭസൂചനകൾ നൽകുന്നുണ്ട്. ഒന്ന്, നമ്മുടെ സാഹോദര്യം, മതമൈത്രി, അത് സംബന്ധിച്ചുള്ള നല്ലൊരു മാതൃകയും നൽകുന്നു. അതേസമയം തന്നെ കാശ്മീരിലെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ അമിത അധികാര പ്രയോഗം നടത്തുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു പുനഃപരിശോധന അത്യാവശ്യവുമാണ്.